പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പുൽകുന്നതാരാണ്? ഇസ്ലാം മത വിശ്വാസികളാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങളെ പുൽകുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെ പിന്നെ കളിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് അവരുടെ വിശ്വാസമാണ്. ഇപ്പോൾ ബുറാക്കിൽ കയറി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തിലൂടെ സഞ്ചരിച്ചതിനെ കുറിച്ചൊക്കെ പല ആളുകളും വിമർശിക്കുന്നതും അത് കളിയാക്കുന്നതൊക്കെ കാണാം. അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അത് എത്ര കളിയാക്കലുകൾ ഉണ്ടായാലും അത് വിശ്വസിക്കുന്നവരാണ് ഇസ്ലാം മത വിശ്വാസികൾ. പുരുഷാന്തരങ്ങൾക്ക് പൗരുഷം നൽകിയ പുരുഷന്റെ കഥകൾ പറഞ്ഞാട്ടെ, മുത്തിലും മുത്തായ മുത്ത് മുഹമ്മദിൻ, മുത്തിലും മുത്തായ മുത്ത് മുഹമ്മദിൻ സത്യത്തിൻ ഗീതം മൊഴിഞ്ഞാട്ടെ, സത്യത്തിൻ ഗീതം മൊഴിഞ്ഞാട്ടെ. മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. ആ ചരിത്ര സംഭവങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി പാട്ടിലൂടെയൊക്കെ ഹദീസിന്റെ വിവരണങ്ങളൊക്കെ വന്ന ഒരു സാഹചര്യം ഉണ്ട്. അതങ്ങനെ പല രീതിയിലും അത് ഇസ്ലാം മത വിശ്വാസികൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ആ ഒരു വിശ്വാസ്യതയെ അവർ സ്ഫുടം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഖുർആൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ലോകത്തിന് ആകമാനം വഴികാട്ടിയാണ്. അത് മലയാളത്തിലെ അതിന്റെ തർജ്ജിമ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് മനസ്സിലാകും. വളരെ പവിത്രമായ ഒരു ഗ്രന്ഥം തന്നെയാണ് എന്നുള്ളതാണ്. നിങ്ങൾ എത്ര കത്തിച്ചെറിയാൻ ശ്രമിച്ചാലും അതിനെ നിരോധിക്കാൻ ശ്രമിച്ചാലും ഒക്കെ അത് വായിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിന്റെ വഴികാട്ടി തന്നെയാണ്. ഫുർഖാനുൽ അലീമാണ്, പരിശേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാമ്പരമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്. ഫുർഖാനുൽ അലീമാണ്, പരിശേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാമ്പരമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്. ഇങ്ങനെ തന്നെയാണ് അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ എന്നുള്ളതാണ് ഇസ്ലാം മത വിശ്വാസികൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകനിൽ വിശ്വസിക്കുന്നു, അങ്ങനെ തുടങ്ങി അന്ത്യനാളുകളിൽ വിശ്വസിക്കുന്നു. കാരണം ഇവിടെ ആരും ബാക്കിയാവില്ല എന്ന് കൃത്യമായി വിവരണം നൽകപ്പെട്ടിട്ടുണ്ട്. ഞാൻ യുക്തിവാദികളോട് ചോദിക്കട്ടെ, ആരെങ്കിലും ഇവിടെ ബാക്കിയാവുമോ? ദൈവത്തിന്റെ നിശ്ചയം വരുന്നത് വരെ ഇവിടെ ബാക്കിയാവുള്ളൂ, അത് കഴിഞ്ഞാൽ പോകും. അത് തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ആലം ഉടയവന്റെ കല വന്നാൽ ആരെങ്കിലും ഒഴിവാകുമോ?
ആദം നബി മുതലീ വിളി കേട്ടോ എല്ലാരും പോയി എന്നോർക്കുമോ? മുത്തിലും മുത്തായ മുത്ത് റസൂലും അവിടുത്തെ സ്നേഹിച്ച മാസഹബോരും അമ്പിയ രാജരിൽ അസ്മുടയോരും ഈ ലോകം വാണാ മഹാരാധന്മാരും വഴങ്ങി വണങ്ങി കതിറിന്നിണങ്ങി പിരിഞ്ഞവർ പോയി ലോകം വെടിഞ്ഞവരായി.
അങ്ങനെ ലോകം വെടിഞ്ഞു പോയിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ പോയി കഴിഞ്ഞു, ഓരോരുത്തരും പോയി. പിന്നെ ആര് ബാക്കിയാവും? എന്തിനാണ് ഈ അഹന്ത നടിക്കുന്നത്? ആരോടാണ് ഈ അഹന്ത? ആരോടാണ് ഈ വെറുപ്പ്? ആശയപരമായിട്ട് എതിർപ്പുകളുണ്ടെങ്കിൽ ആശയപരമായ വിയോജിപ്പുകളെ രേഖപ്പെടുത്തൂ. അതിന് ആശയം കൊണ്ടുള്ള സംവാദങ്ങൾക്ക് സാധ്യമാകുന്ന ഇന്നിന്റെ കാലത്ത് ഖുർആൻ കത്തിക്കുക, ഇസ്ലാം വിശ്വാസികളെ അവഹേളിക്കുക, എന്തെല്ലാമാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിനൊക്കെ കൃത്യവും വ്യക്തവുമായ മറുപടി ഇസ്ലാമിന്റെ ഉത്ഭവം മുതലേ നൽകി പോന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും യാതൊരുവിധ ബേജാറും ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി.